പിങ്കിക്ക് നേരെ അർജുന്റെ മാസ് ഡയലോഗ്. കിടുങ്ങി വിറച്ച് പിങ്കി കേട്ടോ. പിങ്കി പിങ്കി ഒട്ടും വിചാരിച്ചില്ല നമ്മുടെ അർജുൻ ഇങ്ങനെ പ്രതികരിക്കുന്നു. നമ്മുടെ അർജുന് മൊത്തം നമ്മുടെ nandhaയുടെയും ആ ഒരു gouthamiന്റെയും ജീവിതത്തെ പറ്റി മാത്രമാട്ടോ ചിന്ത. അവരുടെ ആ ഒരു വഴക്ക് എങ്ങനെയെങ്കിലും മാറ്റി കൊടുക്കണം. അപ്പം നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു നീയാണ്, പിങ്കിയാണ് അവരുടെ ഉള്ളിൽ ആ ജീവിതത്തിലെ ഏറ്റവും വലിയ കാരണക്കാരി എന്നൊക്കെ തോന്നുന്നുണ്ട്. ആ gouthamiന്റെ മനസ്സിൽ പിങ്കി ഇപ്പോഴും ഉണ്ടോ എന്നുള്ളൊരു nandhaയ്ക്ക് ഇപ്പോഴും സംശയമുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മുടെ പിങ്കി പറഞ്ഞു, അതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എനിക്കെന്ത് മരുന്ന് കൊടുക്കാൻ പറ്റും അത് മാറ്റാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി കുറെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ പിങ്കി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവരുടെ ജീവിതത്തെ പറ്റി നന്നാക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തെ പറ്റിയൊന്നും സംസാരിക്കാനില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് എല്ലാത്തിലും വലുത് അവരുടെ ജീവിതമാണ്, nandhaയുടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാനിപ്പോ ഇവിടെ നിൽക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ പറയുന്നുണ്ട്. അപ്പൊ പിങ്കിക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. പിങ്കി അതും ഇതും കുറെ പറയുന്നുണ്ട്. അപ്പൊ അർജുൻ ലാസ്റ്റ് ക്ഷമ കെട്ട്, നീ മിണ്ടാതിരുന്നോളാം, നീ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാ മതി, അല്ലെങ്കിൽ വീട്ടിലോട്ട് വെക്കോ എന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ കട്ട കലിപ്പിൽ മറുപടിയും പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നൊരു രംഗമുണ്ട് കേട്ടോ. പിങ്കി എന്തായാലും നമ്മുടെ അർജുൻ ഇങ്ങനത്തെ ഒരു മുഖം വിചാരിച്ചതേയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം പിങ്കി എങ്ങനെയൊക്കെ പ്രതികരിക്കും, അർജുന്റെ പ്രതികരണം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം പ്രേക്ഷകരെ. അപ്പൊ എന്തായാലും ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.